ഗൈസ്, സർവം മയം. See come back to Nivin Pauly. വർഷങ്ങൾക്ക് ശേഷം എന്ന ഫിലിമിലൂടെ നമുക്ക് മനസ്സിലായി നിവിൻ പോളിക്കൊരു കോട്ടവും പറ്റിയിട്ടില്ല. അയാളെ തിരിച്ചുവരവ് എനി ടൈം നമുക്ക് പ്രതീക്ഷിക്കാം. അയാളെ തകർത്തു പോയി. പിന്നെ വന്ന പടമായാലും ആൾ നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നല്ലൊരു ഗ്യാപ്പിന് ശേഷം ഒരുപാട് പടങ്ങളാണ് ആളെ കാത്തിരിക്കുന്നത്. അത് അതിനെക്കുറിച്ചൊരു വീഡിയോ ലോ ലോകേഷിന്റെ ഒരു പടത്തിന്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിരുന്ന ആളെ ലുക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പടമുണ്ട്, അഖിൽ സത്യന്റെ സർവം മായ. അഖിൽ സത്യൻ നമുക്കറിയാം, പാച്ചു അത്ഭുത വിളക്കൊക്കെ ചെയ്ത സംവിധായകനാണ്. ഈ പടത്തിൽ ലുക്ക് പോസ്റ്ററൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആൾ ഭസ്മക്കുറി ഒരു ഇതൊക്കെ ഇട്ടിട്ട് ഒരു കണ്ണിന്റെ പിടുത്തം, നിവിൻ പോളിയുടെ എക്സ്പ്രഷൻസ് ഒക്കെ വേറെ ലെവലാന്ന് നമുക്കറിയാം. അപ്പോൾ ആ പടം റിലീസിനൊരുങ്ങിയാണ്, ഷൂട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിവിൻ പോളിക്ക് നല്ലൊരു തിരിച്ചറിവ് ഈ പടത്തിലൂടെ കിട്ടുമെന്ന് എനിക്കുണ്ട്. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിൽ സത്യൻ എന്നൊരു ഡയറക്ടർ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വാസമാണ്. പിന്നെ നിവിൻ പോളിയുടെ കഴിവ് നല്ല ആളുകളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്നും പെർഫോം ചെയ്തിട്ടുള്ള നടനാണ്. നമുക്കറിയാം ഒരുപാട് പടങ്ങൾ, പ്രേമം, ഓശാന്തി ഓശാന, അങ്ങനെ ഒരുപാട് പടങ്ങൾ പടങ്ങൾ എടുത്തു പറയുന്ന ഒരുപാട് പടങ്ങളുണ്ട്. Action hero Biju different differently ആൾ ആക്ഷനും ഹ്യൂമറും എല്ലാം കൈകാര്യം ചെയ്യുന്ന രീതിയിലൊക്കെ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളെങ്ങോട്ടും പോയിട്ടില്ല, ആൾ ഇവിടെ തന്നെയുണ്ട്. ശക്തമായ തിരിച്ചുവരവുണ്ട്. അപ്പോൾ നമ്മുടെ ദിനേശിനൊക്കെ തിരിച്ചു വരാനുള്ള അവസരം കൂടിയാണ് ഈ പടം. അപ്പോൾ കോമഡിക്ക് ഹൊററിനാണ് ഈ പടം കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എന്നാണ് ടൈറ്റിൽ പുറത്ത് വന്നിട്ടുണ്ട്. ഈ പടത്തിൽ ക്രിസ്മസിനാണ് പടം റിലീസ് ചെയ്യുന്നുള്ളത്. ഇതിന്റെ എഡിറ്റിംഗ് സംവിധാനം അഖിൽ സത്യൻ തന്നെയാണ്. അത് വളരെ പോസിറ്റീവാണ്. കാരണം പടം ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്ക് എഡിറ്റിംഗ് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എഡിറ്റിംഗ് അവർ കറക്റ്റ് അറിയാതെ എവിടെ വെട്ടണം എന്നുള്ളത്. അത് ഭയങ്കര പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അതുപോലെ ഫെയർ പ്ലേ ഫിലിംസിന്റെ ബാനറിലാണ് പടം വരുന്നത്. അജയ് കുമാർ, രാജീവ് മേനോൻ ചേർന്നാണ് നിർമ്മാണം. ശരൺ വേലായുധനാണ് സിനിമയ്ക്കായി camera. Production designer Rajeevan, costume Sameera Saneesh, executive producer Biju Thomas Thomas Riya Shibu Janardhan എന്നിവരാണ് സിനിമയിലെ പ്രധാന അഭിനേതാക്കൾ. റിയ ഷിബു ജനാർദ്ദനൻ, പ്രീതി മുകുന്ദൻ, ഇത്രയും കാര്യങ്ങളാണ് അവർ പുറത്തു വിട്ടിട്ടുള്ളത്. പിന്നെ ഒരുപാട് പടങ്ങൾ നിവിന്റെ വരാനുണ്ട്. ബേബി ഗേൾ, ഡോൾബി ദിനേശൻ, ഏഴ് കടൽ ഏഴുമലൈ, മൾട്ടിവേഴ്സ് മന്മഥൻ തുടങ്ങിയ ചിത്രങ്ങൾ നിവിന്റെ വരാനി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ ബേബി ഗേൾ ഗരുഡനിലൂടെ ശ്രദ്ധേയമായ അരുൺ വർമ്മയാണ് ഈ പടം സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ ചങ്ങാതിക്കൊരു വലിയൊരു കംബാക്ക് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് വളരെ ക്രൗഡ് പുള്ളറായിട്ടുള്ളൊരു ആക്ടറായിരുന്നു നിവിൻ പോളി. നമുക്കറിയാം, പ്രേമം എന്നൊരു സിനിമ കേരളത്തിലുണ്ടാക്കിയ ഓളൊക്കെ അറിയാം. ഒരു പക്ഷേ ആ സമയത്തൊക്കെ ഒരു പക്ഷെ ദുൽഖറിനേക്കാളും കൂടുതൽ ആളുകളെ തിയേറ്ററിൽ എത്തിക്കാൻ പറ്റിയൊരു നടനായിരുന്നു നിവിൻ പോളി. പക്ഷെ ദുൽഖർ പിന്നെ കയറി വേറെ ലെവലിലേക്ക് വന്നു. ആ സമയത്തൊക്കെ ചാർലിയിലൂടെ ദുൽഖറിന്റെ ആ ഒരു ക്യാരക്ടർ ഒരുപാട് യൂത്ത് ആളുകൾ ഏറ്റെടുത്ത് വലിയ ഫാൻ ബേസ് കിട്ടി. അതിന് അതിന് മുമ്പ് വരെ എനിക്ക് തോന്നുന്നു ദുൽഖറിന്റെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കാവുന്ന ഒരു, പക്ഷേ ദുൽഖറിനേക്കാളും ക്രൗഡ് പുള്ളറായിട്ട് ആളുകളെ കയറ്റാൻ പറ്റുന്ന പടങ്ങളെ കളക്ഷനൊക്കെ നോക്കി നമുക്കറിയാൻ പറ്റായിരുന്നു. എന്തായാലും നിവിൻ പോളിയുടെ ഒരു വലിയൊരു കംബാക്ക് ആയിട്ട് ഈ പടം നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. ബൈ. ക്രിസ്മസ് മുരിയും, ഒരുപാട് പടങ്ങൾ വരാൻ.